എൻ്റെ പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയുള്ള അനുഭവങ്ങളും പഠനങ്ങളും തെളിയിക്കുന്നത് നല്ലൊരു ശതമാനം ജനങ്ങളും ദുഃഖത്തിൽ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുകയാണ്. അവർ പല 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 പ്രശ്നങ്ങളും പല രീതിയിൽ അഭിമുഖീകരിക്കുക അഭിമുഖീകരിച്ച് വരുമ്പോൾ അവർക്ക് ജീവിതം തന്നെ ഒരു നരകമായി മാറി. ഇങ്ങനെ എന്തിന് ജീവിക്കണം, അതിനേക്കാളങ്ങ് മരിക്കുകയല്ലേ നല്ലതെന്ന് ചിന്തിക്കുന്ന ഒത്തിരി പേര് എൻ്റെ അടുത്ത് വരാറുണ്ട്. ഒറ്റ നോട്ടത്തിൽ അവരുടെ മുഖഭാവം സന്തോഷം പോലെ ഇരിക്കുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ജീവിത ദുഃഖങ്ങൾ ആളിക്കത്തുന്ന ചില അവസ്ഥകൾ പലരും സൃഷ്ടിക്കാം. ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്നത് ലോ health is wealth എന്നാണ്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലൊരു പ്രഖ്യാപനം നടത്തി, ഇരുപതാം നൂറ്റാണ്ടിലെ ലോകം എല്ലാവർക്കും സർവ്വസൗഖ്യമായിരിക്കും, സൗ സുഖമുള്ളതായിരിക്കും എന്നാണ്. അതേസമയം അതോടൊപ്പം ഒരു ഡെഫിനിഷനും നിർവചനം കൊടുത്തിട്ടുണ്ട്. Health is not mere absence of diseases, it is a state of physical, mental, social and spiritual wellbeing. ഒരു സ്വസ്ഥമായ ഒരു ജീവിതമായിരിക്കും ജനങ്ങൾക്ക് രണ്ടായിരം ആണ്ടിൽ കിട്ടുന്നത്. പക്ഷേ ഈ പുതിയ നൂറ്റാണ്ടിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒത്തിരി പേർ ഇനി എന്തിന് ജീവിക്കണം ഇങ്ങനെ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് നടക്കുകയും അതിൻ്റെ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നിദ്രാവിഹീനമായ രാത്രികൾ അവരെ ആക്രമിച്ച് കീഴടക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്. ഒന്ന് ഉറങ്ങണമെന്ന് ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നു, പകലിലെ ജീവിത ദുഃഖങ്ങൾ മറന്ന് ഒന്ന് ഉറങ്ങിക്കോട്ടെ, പക്ഷേ കട്ടിൽ കിടക്കുന്നു, ഉറക്കം വരുന്നില്ല. പല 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 സ്വപ്നങ്ങൾ അവരെ കടന്ന് കയറിക്കൊണ്ടിരിക്കുന്നു. ഉറക്കത്തിൽ അവർക്ക് നടക്കേണ്ടി വരുന്നു, ഉറക്കത്തിൽ കിടന്ന് സംസാരിക്കുന്നു. അതേപോലുള്ള പല അസ്വസ്ഥതകളും അവർ ശ്രദ്ധിക്ക് നിദ്രാവിഹീന രാത്രികളായി അവർ കറങ്ങി പോകുന്ന ഒരവസ്ഥയാണ് എന്നെ കാണുന്ന ഒത്തിരി പേരുകളിലുള്ളത്. ഈ ലോകത്തിൽ നമ്മളൊരു പാട്ട് പറയുന്നുണ്ട്, കുറുനരികൾ പോലും സുഖമായി ഉറങ്ങുമ്പോൾ വിദ്യാസമ്പന്ന നാട്ടിലെ നമ്മൾ നിദ്രാവിഹീനരായി ആണ് കടന്നു പോകുന്നത്. എങ്ങനെ ഉറങ്ങാൻ പറ്റും സാറേ, എനിക്കൊന്ന് ഉറങ്ങണമല്ലോ എന്ന് പറഞ്ഞു വരുന്ന ഒത്തിരി പേർ എൻ്റെ ഉണ്ട്. അതോടൊപ്പം തന്നെ നല്ലൊരു ശതമാനം ആൾക്കാർ ഒന്ന് ഉറക്കം കിട്ടാൻ വേണ്ടി ഒന്ന് കള്ളു കുടിക്കണം, മദ്യവും അതുപോലുള്ള ലഹരികളിൽ അടിമപ്പെടുന്നു. മദ്യമുണ്ടെങ്കിലേ എനിക്ക് ഉറക്കം കിട്ടൂ സാറേ, എനിക്ക് അതുകൊണ്ട് കുടിക്കണം കുടിക്കണം, പക്ഷെ കരൾ കുഴച്ച് വച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം ആണ് ഇന്ന് വിദ്യാസമ്പന്ന നാടെന്ന് അഭിമാനിക്കുന്ന കേരളത്തിൽ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നേടേണ്ടിയിരിക്കുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശാരീരികവും മാനസികവുമായിട്ടുള്ള വിവിധ രോഗങ്ങളുടെ ഭാണ്ഡക്കെട്ടാണ് ഇവർ കൊണ്ട് നടക്കുന്നത്. പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ഹൃദ്രോഗം തുടങ്ങിയ ശാരീരിക രോഗങ്ങൾക്ക് അവർ അറിഞ്ഞ് ഡോക്ടർമാരുടെ ഹെൽപ്പിന് വേണ്ടി വരും, സഹായം തേടി. അയ്യോ സാറേ, നെഞ്ച് വേദന, എൻ്റെ ഹാർട്ട് അറ്റാക്ക് വല്ലതാണോ, എനിക്ക് ഇ സി ജി എടുക്കണം, എക്സ്റേ എടുക്കണം. അതേസമയം മാനസികമായി തകർന്നിരിക്കുന്നവർ അവരുടെ ജീവിത ദുഃഖങ്ങൾ തുറന്നു പറയാൻ ആരോടും അവർ അത്ര താല്പര്യം കാണിക്കാറില്ല. ഉദാഹരണമായിട്ട് ജോലി, ഏതെങ്കിലും ജോലിയുള്ളവർ അവരുടെ സഹപ്രവർത്തകരോടും അത് പറഞ്ഞാൽ അവർ വിചാരിക്കും അവർ എന്നെ എന്ത് രീതിയിൽ കാണും, അതുകൊണ്ട് അവർ ഉള്ളു തുറന്നൊന്നും ആരോടും പറയില്ല. അതേസമയം നെഞ്ചരിച്ചിലോ നെഞ്ചുവേദന, ഒരു വല്ലാത്ത വേദനയുണ്ട് സാറേ, ഡോക്ടറെ കാണണം എനിക്ക്. അതേസമയം ഈ രീതിയിൽ മാനസികമായി തകർന്നിരിക്കുന്നവർ ഇതെല്ലാം ഉള്ളിൽ ഒതുക്കി ഒതുക്കി ഒതുക്കിക്കൊണ്ട് അത് പൊട്ടിത്തെറിക്കുന്നൊരവസ്ഥ ആകുന്നവരെ ഡോക്ടർമാരുടെ സഹായത്തിന് വരാറില്ല. അവർ ചിന്തിക്കുന്നത് മാനസികം എന്നൊരു വാക്ക് പറഞ്ഞാൽ അത് മുഴുവട്ടാണ്, വട്ടാണ്, വട്ടാണ്, എന്നെ എല്ലാവരും കൂടെ വട്ടാക്കി കളയുമെന്നാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ചിന്തിച്ച് സ്വന്തം ജീവിത ദുഃഖങ്ങൾക്ക് ശാസ്ത്രീയമായ പരിഹാരങ്ങൾ കാണാതെ ഉള്ളിൽ ഒതുക്കി ഒതുക്കിയാണ് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അവർ ഒന്നേ ആത്മഹത്യയിലോട്ട് പോകും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞാൽ ലഹരിയിലോട്ട് പോകും, അതുമല്ലെങ്കിൽ വിവിധ ശാരീരിക മാനസിക രോഗങ്ങൾ അവർ തളർന്നു വീഴും. ഉദാഹരണമായിട്ട് ഇത്തരം രീതിയിൽ മനുഷ്യനെ തളർത്തുന്ന ഒരു പ്രധാന ഘടകമാണ് സ്ട്രെസ് അഥവാ മാനസിക സംഘർഷം. പക്ഷെ അതിനെപ്പറ്റി ആരും പുറത്തൊന്നും പറയാറില്ല. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, വിവിധ ആത്മഹത്യയുടെ പിന്നിലും ഈ ഡിപ്രഷൻ അല്ലെങ്കിൽ മ്ലാനത, ഉത്കണ്ഠ, അതുപോലുള്ള വിവിധ മാനസിക രോഗങ്ങളിലോട്ട് നയിക്കുന്നതിൻ്റെ പിന്നിൽ സ്ട്രെസ് ഒരു പ്രധാന ഘടകമാണ്. ലോകാരോഗ്യ സംഘടന സ്ട്രെസ്സിന് ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുള്ള ഇങ്ങനെയാണ്: health is stress is a stimuli, internal or external, which alters the internal milieu of an organism, leading to illness and diseases. And മലയാളത്തിൽ പറയുകയാണെങ്കിൽ മാനസിക സംഘർഷം എന്ന് പറയുന്നത് ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ അത് ഉള്ളിലെ പ്രശ്നങ്ങളാകാം, എന്ന് വെച്ചാൽ സ്വയം ആധി പിടിക്കുന്ന അവസ്ഥകൾ, അതല്ലെങ്കിൽ പരിസരത്തിലുള്ള മാറ്റങ്ങൾ, ഉദാഹരണമായിട്ട് കുടുംബാന്തരീക്ഷങ്ങൾ. രണ്ട് പേര് ഒന്നിച്ചൊരു സ്വർഗീയ സുഖം കിട്ടാമെന്ന് പറഞ്ഞ് കല്യാണം കഴിച്ച് ഒരു നാല് ചുവരിനകത്തുള്ള വീടുകൾ ഒതുങ്ങിക്കൂടി എത്തുന്നു. പക്ഷേ അതിനകത്ത് പരസ്പര വ്യക്തിത്വ വൈകല്യമുള്ള ഉള്ളവരുടെ ഇടപെടലുകൾ ചിലരുടെ ജീവിതം നരകതുല്യമാക്കുന്നു, കുടുംബാന്തരീക്ഷങ്ങൾ. അതേപോലെ തന്നെ ജീവിത സാഹചര്യങ്ങൾ, അത് അയൽക്കാരാകാം, ജീവി നേരത്തെ പറഞ്ഞ പോലെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളാകാം, സാമൂഹ്യ അന്തരീക്ഷങ്ങൾ പലതരമുണ്ട്, അത് രാഷ്ട്രീയമാകാം, സാമൂഹിക തലത്തിലുള്ള മതസങ്കല്പങ്ങൾ പ്രശ്നങ്ങളാകാം. ഇതുപോലെ പലതും തന്നെ ജനങ്ങൾക്കൊരു സ്ട്രെസ്സായി മാറി അവരെ ജീവിതത്തിനെ നരകതുല്യമാക്കുന്നു.